പിന്നെ നമ്മൾ ഗണേശോത്സവത്തിൻ്റെ ആ ദിവസമാണ് Athmukoor എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് വില്ലേജിലേക്ക് ഇങ്ങനെ കയറി, അതായത് നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് കിട്ടിയ ഒരു റോട്ടിന് ഇങ്ങോട്ട് കയറിയപ്പോൾ കാണുന്ന കാഴ്ചയാണ്. അടുപ്പിച്ച് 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 ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്ററൊക്കെ ഗ്യാപ്പിലും ഗണപതിയുടെ വിഗ്രഹം വെച്ചിട്ട് ഉത്സവം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലുണ്ടോയെന്ന് അറിയില്ല, ഇവിടെ വമ്പം ഒരു ഉത്സവമാണ്, ഈ ഒരു നാടിൻ്റെ ഒരു ആഘോഷമാണ്, അല്ലെങ്കിൽ Andrapradesh മൊത്തത്തിലുള്ളൊരു ആഘോഷമാണ് ഗണപതി ഉത്സവം, ഗണേശോത്സവം എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കാണുന്നതിൻ്റെ നേരെ ബാക്കിൽ ഒരു അൻപത് മീറ്റർ ബാക്കിലും അതുപോലെ ഒരു അഞ്ഞൂറ് മീറ്റർ ബാക്കിലായിട്ട് രണ്ട് രണ്ട് ഗണപതിയുടെ വിഗ്രഹം കാണുകയുണ്ടായി. അങ്ങനെ നമ്മൾ കുറച്ചുകൂടി മുന്നിലേക്ക് വന്നപ്പോൾ ഇവിടെ ഒരു ആഘോഷം നടന്നുകൊണ്ടിരിക്കുന്നതിന് കൊണ്ട് തന്നെ നമ്മളങ്ങോട്ട് കയറി ചെന്ന് അവിടെയുള്ള ആളുകളൊക്കെയാണ് ഈ കാണുന്നത്. ഈ രൂപത്തിലൊക്കെയാണ്. നമ്മൾ ജസ്റ്റ് വീഡിയോ എടുക്കട്ടെ എന്ന് അനുവാദം ചോദിച്ചതിന് ശേഷം എടുത്തത്. കാരണം വില്ലേജിലൊക്കെ ഇത് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചിലവർ നമ്മൾ തടുക്കും, ചിലപ്പം ആക്രമിക്കാനും മറ്റിനൊക്കെ ഓരോ ഓലേക്ക് ദേഷ്യപ്പെടുന്ന രീതിയിലൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ആദ്യം ഞാൻ റെസ്പെക്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കൽ തുടങ്ങിയത്. അങ്ങനെ നമ്മൾ ഈ ഒരു ഗണപതിയുടെ ഈ ഒരു വിഗ്രഹത്തെ കാണാൻ സാധിച്ച് ഇതിലേക്ക് അണി അണിയിക്കുന്ന ആ ഒരു മാല ഉണ്ടാക്കുന്ന ഏരിയയിലൊക്കെ നമ്മൾ പോയിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ആ ഒരു മാലയാണ് ഈ കാണുന്ന ഇത്രയും വലിയ മാല, ഏകദേശം നല്ല വലിപ്പമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഇവിടെ ഇങ്ങനെ കുറച്ച് സ്ത്രീകളൊക്കെ മുന്നിലിരുന്നിട്ട് ഓരോ പൂജയും കാര്യങ്ങളും അതിൻ്റെ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയൊരു മരത്തിൻ്റെ ചുവട്ടിലാണ് കുറേ ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മളവിടെ നബിദിന പരിപാടി അല്ലെങ്കിൽ അമ്പലോത്സവങ്ങൾക്കൊക്കെ ഉണ്ടാവുന്നത് പോലെ ഈ ചെറിയ മാല ബൾബുകൾ റോഡിലൊക്കെ ഇരു സൈഡുകളിലും തൂക്കിയിട്ടുകാണ്ട് ആഘോഷങ്ങൾ കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. ഒരു നാടിൻ്റെ ഉത്സവമായിട്ട് തന്നെ എല്ലാവരും അതിനെ കാണുന്നുണ്ട്. അന്നേ ദിവസം എല്ലാവരും ലീവ് എടുത്തിട്ട് ഇവരിങ്ങനെ ഇവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ മെയിനായിട്ട് എടുത്തു പറയേണ്ടത് ഇവിടെ സ്ത്രീകളും ആ പുരുഷന്മാരൊക്കെ ജോലിക്ക് പോകുന്ന പോകും എന്നുള്ളതാണ്. വൈകുന്നേരങ്ങളിൽ ഇവർ പാർസൽ കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടൊക്കെ പോകുന്ന സ്ഥലങ്ങൾ ഒരുപാട് ടൗണിലൊക്കെ കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. പിന്നെ ചെറിയ ക്യാഷിന് നമുക്ക് പല സാധനങ്ങളും ഭക്ഷണ സാധനങ്ങളൊക്കെ കഴിക്കാനൊക്കെ കിട്ടും എന്നുള്ളതും ഈ ഒരു ഏരിയൻ്റെ ഒക്കെ പ്രത്യേകതയാണ്. പിന്നീട് നമ്മൾ ഈ നോക്കി കാണുന്ന ഈ ഒരു പീടിക നമ്മളെ നാട്ടിലൊക്കെ പണ്ടുണ്ടായിരുന്ന ഓരോ പലകകളും എടുത്ത് വെച്ചിങ്ങനെ ഡോറുകളിലൊക്കെ ഓരോ പലകകളും ഇങ്ങനെ എടുത്ത് വെച്ചിരുന്ന ആ ഒരു സിസ്റ്റത്തിലുള്ള കടകൾ കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇപ്പോഴും ചില ഏരിയകളിലുണ്ട് എങ്കിൽ കൂടി നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഒഴിഞ്ഞു പോയൊരു സംഭവമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. പിന്നീട് ഈ ഒരു ഏരിയക്കൊക്കെ ഇങ്ങനെ നോക്കി കാണുമ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ അൻപത് മീറ്റർ ഗ്യാപ്പിലുള്ള ആ ഒരു വിഗ്രഹം വെച്ച സ്ഥലമാണ് ആ കാണുന്നത്. പിന്നീട് നമ്മൾ ആ റോട്ടിലൂടെ തന്നെ കുറച്ചും കൂടി മുന്നേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഒരു അര കിലോമീറ്റർ ആയിട്ടില്ല, അതിൻ്റെ ഇടയിൽ തന്നെ വേറെ ഒരു വിഗ്രഹം വെച്ചിട്ട് വേറെ കുറേ ആളുകൾ ഇവിടെയും കൂട്ടം കൂടിയിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഏരിയയിൽ ഇതുപോലത്തെ ഒരു സിറ്റിംഗ് ഏരിയകൾ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ ഒരു അമ്പലം കാണുന്നുണ്ട്. ഈ കൊത്തുപണി കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒരു നാടിൻ്റെ ഒരു പ്രതിനിധി എന്നുള്ള രൂപത്തിൽ ഇങ്ങനത്തൊക്കെ സംഭവങ്ങൾ ചില ഏരിയകളിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. മെയിൻ്റനൻസ് വളരെ കുറവാണ് എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം അതിലെ പെയിൻറ്റ് കാര്യങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇളകിപ്പോയിട്ടുണ്ട്. അതൊക്കെ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് അതിൻ്റേതായ രൂപത്തിൽ കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും എന്നുള്ളതാണ്. പിന്നീട് ഞാൻ ഈ കാണുന്ന ഈ ഷെഡിലേക്ക് ചായക്കടയാണെന്ന് കരുതിയിട്ട് കയറിപ്പോയതാണ്. പക്ഷേ അത് ഒരു ബ്യൂറേജ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റ് പോലെയാണ്. അതിൻ്റെ ഉള്ളിൽ വെള്ളമടിക്കണ കാര്യങ്ങളും മറ്റുള്ളതൊക്കെ ആയിരുന്നു. ഭയങ്കര ഒരു ഭംഗിയുള്ളൊരു ഷെഡ്, നമ്മളെ പനമരത്തിൻ്റെ ഓലകൾ കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നീട് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് റിട്ടേൺ വന്നു. അങ്ങനെ ഇവിടെ ഇരിക്കുന്ന ഈ ആളുകളോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്താണ് ചോദിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ട്രാവലിംഗ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് ഞാൻ മുന്നിലേക്ക് പോവാണ്. മുന്നിലേക്ക് ആ കാണുന്ന അവിടെ ഈ ഗണപതിയുടെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള പൂജകൾ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അങ്ങനെ ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ എല്ലാവരും നല്ല വെൽഡ് ഡ്രസ്സായിട്ട് പുതിയ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മളവിടെയൊക്കെ ഉത്സവങ്ങൾ ഉണ്ടാകുമ്പോൾ എങ്ങനെ അതേ ഒരു രൂപത്തിൽ പുതിയ ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരുപാട് ആളുകളെ കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. ഏറ്റവും ഫ്രണ്ടിൽ ഇവിടെ കൂടുതലും സ്ത്രീകളാണ് എന്നുള്ളതാണ് എന്നെ അതിശയിപ്പിച്ചത്. കാരണം നമ്മളവിടെയൊക്കെ പരിപാടി നടക്കുമ്പോൾ കൂടുതലും ഫ്രണ്ട് ഭാഗത്തായിട്ട് ആണുങ്ങളാണ് ഉണ്ടാവല്. ഇവിടെ ഫ്രണ്ടേജിലായിട്ട് പെണ്ണുങ്ങളെയാണ് മൊത്തത്തിൽ കൊണ്ടുപോയി ആക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് കാണുമ്പോൾ ഈ ഒരു ഏരിയനെ ഇങ്ങനെ നോക്കി കാണുമ്പോൾ ഇവിടുത്തെ വില്ലേജിൻ്റെ വൈബ് കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അങ്ങനെ ഞമ്മക്കുള്ള സ്വീകരണം എന്ന രൂപത്തിൽ ഇതാ പടക്കെത്തിയിട്ടുണ്ട്. ആ പടക്കത്തിൻ്റെ വലുപ്പം ഇതൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ നിരോധിച്ചിട്ടുണ്ട് തോന്നുന്നു. വാണാണ് കേട്ടോ. വാണങ്ങനെ ഇവിടെ നിന്നുകാണ്ട് വിടുകയാണ്, ആൾക്കൂട്ടത്തിലൊക്കെ നിന്നുകാണ്ട്. നമ്മളവിടെയൊക്കെ ആണെങ്കിൽ എത്രത്തോളം കെയർ ചെയ്തിട്ടും അതിൻ്റെ സേഫ്റ്റി മുൻകരുതൽ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുള്ളൂ എന്നുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെ ഒന്നുമല്ല. ഇവിടെ നേരെ നമ്മളെ മുന്നിൽ വെച്ച് കണ്ടോ കൊടുക്കണേ വിടണേ കൊടുക്കണേ വിടണേ ഇങ്ങനെ നല്ല രസമാണ്. പക്ഷേ ഇത് ഇതിൻ്റെ ഈ ഒരു രസം കിട്ടണമെന്നുണ്ടെങ്കിൽ രാത്രിയിലാണ്. ഈ ഒരു മേലെ പോയിട്ട് ആ പൊട്ടുമ്പോഴുള്ള ആ ഒരു പൊട്ടിത്തെറി കാര്യങ്ങളൊക്കെ കൂടി കാണുന്നുണ്ടെങ്കിൽ രാത്രിയിലാണ് അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുക എന്നുള്ളതാണ്. ഒരാളത് മേടിക്കുന്നു, ഒരാൾ കൊടുക്കുന്നു, അത് തിരി കൊടുത്തതിൻ്റെ ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് തൂറ്റുന്നു. ഇങ്ങനെ അത്രയും സേഫ്റ്റി ഇല്ലാതെയാണ് ഇത് ചെയ്യുന്നത്. നമുക്കത് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെ നാടല്ലല്ലോ, നമുക്ക് ഓല് ചിലപ്പം ഇത് ഇങ്ങനെ ചെയ്ത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. പിന്നീട് നമ്മളിങ്ങനെ അത് പൊട്ടുന്നതൊക്കെ ഇങ്ങനെ കാണണം. പക്ഷേ ഇത് പകലാണ്, നട്ടുച്ചയാണ്, ഏകദേശം ഒരു പന്ത്രണ്ട് ഒരു മണിയോട് കൂടിയിട്ടായിട്ടുള്ള ടൈമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അതിൻ്റെ ഒരു വിഷ്വല് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് ഞാനിതിങ്ങനെ നോക്കി കണ്ടു നിന്നപ്പോൾ അവർക്കും ഒരു ഉന്മേഷമായി. നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്ന കാണുമ്പോൾ അവർക്കൊരു ഉന്മേഷമായി. പിന്നീട് അവർ കോമ്പലപ്പടക്കമാണ് കൊടുന്ന് വെച്ച് പൊട്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കണ കണ്ടതുകൊണ്ടായിരിക്കാം, അങ്ങനെയുള്ളൊരു കൺസെപ്റ്റ് ആയിരിക്കാം ചിലപ്പം ഇവർ കോമ്പലപ്പടക്കം ഇങ്ങനെ വെച്ച് കണ്ട് മൊത്തത്തിൽ ഇനി പൊട്ടിക്കാനുള്ള പരിപാടിയാണ്. നമ്മളെ ഈ വീഡിയോ എടുക്കുന്നതൊക്കെ കണ്ടപ്പോൾ അവർക്ക് ചിലപ്പം നല്ല അടിപൊളി ചാനലിൽ നിന്നൊക്കെ ഉള്ളൊരു ധാരണയിലായിരിക്കാം.
അങ്ങനെ ആ കോമ്പലപ്പടക്കം വെച്ച് പൊട്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ രണ്ടാളുകൾ. പല സ്ഥലത്തും നമ്മൾ വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ പല ആളുകളും നമ്മളായിട്ട് ഇങ്ങനെ സംസാരിക്കും. കൂടുതൽ ഈ പ്രായമായ ആളുകൾക്കാണ് ട്ടോ ഈ ഒരു പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ പുതിയ തലമുറ ഇവരൊന്നും എന്നോട് ചോദിക്കുക ചെയ്തിട്ടില്ല എന്താണ് ഏതാണെന്നുള്ളത്. ജസ്റ്റ് ഇങ്ങനെ ചോദിക്കുക, ആ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ ട്രാവലിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ച് കണ്ട് ഓരോ ഓരോ മൈൻഡിൽ കണ്ട് ഒഴിവാക്കണേ. പക്ഷേ ഈ പഴമയിലുള്ള ആളുകൾക്ക് ഇപ്പോഴും പേടിയാണ്. എനിക്ക് തോന്നുന്നത് പണ്ടുള്ള ഈ കഥകളിലൊക്കെ ഉള്ള പോലെ, കഥകളല്ല റിയലായിട്ടുണ്ടായിരുന്നല്ലോ ഓരോ ഏരിയകൾ പോയി പിടിച്ചടക്കുക, അങ്ങനെയുള്ള സംവിധാനങ്ങൾ കാര്യങ്ങളൊക്കെ, അതിനൊക്കെ വെച്ചിട്ടായിരിക്കാം ഇവർക്ക് ആ ഒരു പേടി. ആരെങ്കിലും പുതിയ ആളുകളൊക്കെ നാട്ടിലേക്ക് വരുമ്പോൾ ഇതെന്താണ് ഏതാണെന്നുള്ളത് ഒരു ഉൾഭയത്തോട് കൂടിയിട്ടാണ് നോക്കി കണ്ട് കണ്ട് സംസാരിക്കുക. പിന്നീട് നമ്മളിങ്ങനെ ഈ ഒരു ഏരിയയൊക്കെ നോക്കുമ്പോൾ നല്ല വെൽഡ് ഡ്രസ്സായിട്ടുള്ള പല ആളുകളെയും കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളവിടെ ഓണത്തിനൊക്കെ ഉപയോഗിക്കുന്നത് പോലത്തെ വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ടുള്ള ഡ്രസ് കോഡുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ നമ്മളെ വീഡിയോക്ക് വേണ്ടിയിട്ട് പടക്കം പൊട്ടിച്ചു എന്നുള്ളതാണ്. ആ ഒരു പടക്കം പൊട്ടലോട് കൂടിയിട്ട്.